താമരശ്ശേരിയിൽ ഹരിത കർമ്മസേന ശേഖരിച്ച പണം പൂർണ്ണമായും കമ്പനിയിലേക്ക് നൽകാതെ തട്ടിപ്പ് നടത്തിയതായി പരാതി. താമരശ്ശേരിയിൽ പദ്ധതി നടപ്പിലാക്കുന്ന സ്വകാര്യ കമ്പനിയുടെ ജീവനക്കാരനെതിരെയാണ് ആരോപണം. കഴിഞ്ഞ 6 മാസത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ 78,000 രൂപയുടെ കുറവുള്ളതായാണ് ആരോപണമുയരുന്നത്.
താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഹരിത കർമ്മസേന അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഈടാക്കുന്ന പണത്തിൽ നിന്ന് തിരിമറി നടത്തിയെന്നാണ് ആരോപണം. ഗ്രീൻ വേംസ് എന്ന കമ്പനിയാണ് ഇവിടെ പദ്ധതി നടപ്പിലാക്കുന്നത്. ഹരിത കർമ്മസേന ശേഖരിക്കുന്ന പണം കമ്പനിയുടെ കോർഡിനേറ്റർക്കാണ് കൈമാറുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ താമരശ്ശേരിയിൽ നിന്ന് ലഭിക്കുന്ന യൂസർ ഫീ കുറവാണെന്ന് കമ്പനി പ്രതിനിധി പറഞ്ഞതോടെ കണക്ക് അവതരിപ്പിക്കണമെന്ന് ഹരിതകർമ്മസേന ആവശ്യപ്പെട്ടു. ജൂലൈ മാസത്തിലെ കണക്ക് പരിശോധിച്ചപ്പോൾ 13,800 രൂപയുടെ വ്യത്യാസം കണ്ടെത്തി. 7 മാസത്തെ കണക്കിൽ 78,000 രൂപയുടെ കുറവുണ്ടെന്നും ഇതിനാൽ തന്നെ തുടക്കം മുതലുള്ള കണക്കുകൾ പരിശോധിക്കണമെന്നും ഹരിത കർമ്മസേന.
ഗ്രീൻ വേംസ് എന്ന കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവായി ഫാരിസ് പങ്കെടുത്തു. ആ പങ്കെടുത്തപ്പോൾ ഞങ്ങളോട് സംസാരിച്ചതിൽ ഞങ്ങളോട് പറഞ്ഞു, പിന്നെ കമ്പനി ഈ താമരശ്ശേരിയിൽ നിന്ന് വരുന്ന വേസ്റ്റിൻ്റെ ഇതൊക്കെ യൂസർ ഫീ ഒക്കെ കാരണം ഞങ്ങൾക്ക് അവർക്ക് നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. ആ നഷ്ടം പിന്നെ എങ്ങനെയാണ് എന്നുള്ളത് അറിയണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ ഈ ജൂലൈ മാസത്തെ യൂസർ ഫീയുടെ കണക്ക് വെക്കാൻ പറഞ്ഞു. ആ കണക്ക് തന്നതിൽ ജൂലൈ മാസം പിന്നെ മൊത്തം യൂസർ ഫീൻ്റെ കണക്ക് തന്നപ്പോൾ ആണ് ഞങ്ങൾക്ക് മനസ്സിലായത് യൂസർ ഫീയിൽ ഞങ്ങൾ കൊടുത്ത യൂസർ ഫീ ആടെ എത്തിയിട്ടില്ല എന്നുള്ളത് കുറേ ഭാഗം. അങ്ങനെ ഒന്നാം തീയതി തൊട്ടുള്ള ഓരോ ദിവസത്തെയും പിന്നെ യൂസർ ഫീൻ്റെ കണക്ക് അവതരിപ്പിച്ചപ്പോൾ മിക്ക യൂസർ ഫീൻ്റെ ഇതിലും കണക്കിൽ വ്യത്യാസമാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 13,800 രൂപ യൂസർ ഫീ ആയിട്ട് ഒരു മാസം കമ്പനിക്ക് എത്തിയിട്ടില്ല. കമ്പനിക്ക് വേറൊരു കണക്കും ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന കണക്കല്ലാതെ കമ്പനിക്ക് വേറൊരു കണക്കാണ് കൊടുക്കുന്നത്. 13,800 രൂപ കമ്പനിയിലെത്തില്ല, ഞങ്ങളെ കയ്യിൽ നിന്ന് ഞങ്ങളെ കോർഡിനേറ്റർ വാങ്ങുകയും ചെയ്തിരിക്കുക ആ പൈസ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ 6 മാസത്തെ കണക്ക്, 7 മാസത്തെ കണക്ക് ജനുവരി മുതൽ 2024 ജനുവരി മുതൽ 2024 ജൂലൈ വരെയുള്ള കണക്ക് ഞങ്ങൾ എടുത്തപ്പോൾ 78,100 ചില്ലാൻ രൂപ കമ്പനിക്ക് നഷ്ടമായിട്ട് കാണുന്നു. ഞങ്ങളെ കയ്യിൽ നിന്ന് സത്താർക്ക വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കോർഡിനേറ്റർ സത്താർ പള്ളിപ്പുറം എന്ന വ്യക്തിയാണ്, അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പൈസ ഇപ്പം ഇത്രയാണെങ്കിൽ, 7 മാസത്തെ കണക്ക് ഇത്രയാണെങ്കിൽ 2021 ജൂലൈ മുതൽ ഇത്രയും സമയം ഈ ഓഗസ്റ്റ് വരെ കോർഡിനേറ്റ് ചെയ്തിരുന്ന വ്യക്തി എത്രത്തോളം തട്ടിയിട്ടുണ്ടാവും, അത് അറിയാനും. പിന്നെ ഈ സംഖ്യകളൊക്കെ കമ്പനി ഗ്രീൻ ഞങ്ങൾക്ക് കമ്പനിയല്ല കോർഡിനേറ്ററിൽ നിന്ന് ഞങ്ങൾക്ക് ഈടാക്കുകയും വേണം.
ഹരിതകർമ്മസേന തെരഞ്ഞെടുത്ത സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും നോക്കുകുത്തിയാക്കിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ചെക്ക് ലീഫുകൾ ഒരുമിച്ച് ഒപ്പിടിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇവർ ആരോപിക്കുന്നു.
ഞങ്ങൾ സെക്രട്ടറിൻ്റെ പ്രസിഡന്റിൻ്റെ പേരിൽ അക്കൗണ്ട് ഉണ്ട്. പക്ഷെ ആ അക്കൗണ്ടിൽ നമ്മൾ ചെക്ക് കൈമാറാൻ ഈ ഒപ്പ് കുറേ എണ്ണത്തിൽ ഒപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ കോർഡിനേറ്റർ ആണ് ഇത് ചെയ്യുന്നത്, പ്രസിഡന്റോ. അപ്പോൾ ഒരു ചെക്കിൽ ഒപ്പിടാവുന്നുള്ളതൊക്കെ അറിഞ്ഞാലും അവർ മൊത്തമായിട്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്, ഒപ്പിടിക്കുക. മൊത്തമായിട്ട് ഒപ്പിട്ട് തരണം എന്നാണ് പറയുന്നത്. എപ്പോഴും അങ്ങനെ ഒപ്പിടാനാകില്ല, അതിനെക്കൊണ്ട് ഒന്നായിട്ട് ഒപ്പിട്ട് തരണോ എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ചെറിയ സംഖ്യയുടെ വ്യത്യാസം മാത്രമാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഇത് പരിഹരിക്കാമെന്ന് കോർഡിനേറ്റർ ഉറപ്പ് നൽകിയതായും കമ്പനിയുടെ ഡയറക്ടർ ഷമീർ ബാവ പറഞ്ഞു.
അല്ല, അത്ര വലിയ തുകൻ്റെത് പിന്നെ പിന്നെ എനിക്കറിയില്ല, തെറ്റിദ്ധാരണ ആയിരിക്കും. എന്തായാലും 8,000 രൂപയോ അങ്ങനെ എന്തോ ഒരു മിസ്മാച്ച് പറഞ്ഞു. അത് ക്ലിയർ പിന്നെ എന്താണ് അത് ക്ലിയർ ചെയ്ത് പിന്നെ ക്രോസ് ചെക്ക് ചെയ്ത് എവിടെയാണ് മിസ്റ്റേക്ക് വന്നത്. ഓരോ ദിവസത്തെ എമൗണ്ട് അക്കൗണ്ടിലിടുന്ന വിഷയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ക്ലോസ് പിന്നെ എന്തെങ്കിലും പിന്നെ പിന്നെ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ കോർഡിനേറ്റർ നമ്മളോട് സമ്മതിച്ച് പിന്നെ മീൻസ് പിന്നെ ആ മീറ്റിങ്ങിന് ശേഷം നമ്മൾ ഇൻഫോം ചെയ്തിട്ടുമുണ്ട്. അതൊരിക്കലും വരെ സാലറി ആയിട്ടോ വരെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനന്റെ പിന്നെ മറ്റു കാര്യങ്ങളുമായിട്ടോ അതിന് വേറൊരു ഇഷ്യൂ ഇല്ലാത്ത രൂപത്തിൽ തന്നെ എന്ത് ചെയ്യും, അത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് ഇത് ക്ലാരിറ്റി വരുത്തേണ്ടത് നമ്മളൊരു ഫിനാൻസിൽ നിന്നാണ്. അത് ഫിനാൻസ് എന്ത് ചെയ്യും, ഇതുവരെ ഇത് പിന്നെ അക്കൗണ്ട് ഇവര് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പൊ ആ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ എമൗണ്ടിൽ വന്നിട്ടുള്ള മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ കോർഡിനേറ്ററുമായിട്ട് ക്ലിയർ ചെയ്യാനും അത് അവര് പിന്നെ പരിഹരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ കണക്കിൽ യാതൊരു വ്യത്യാസവും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഹരിതകർമ്മസേന കോർഡിനേറ്റർ സത്താർ പള്ളിപ്പുറം പറഞ്ഞു. ജനപ്രതിനിധിയായ തന്റെ ഭാര്യയോടുള്ള വിരോധത്തിൽ നേരത്തെയും പ്രതിഷേധം നടന്നതാണെന്നും ഇതിനാൽ തന്നെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
അല്ല, വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എന്റെ മുമ്പിൽ ആ വ്യത്യാസം ഒരു ഇവരെ ഹാജരാക്കിയിട്ടില്ല ഹരിതകർമ്മസേന. ആ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു വ്യത്യാസങ്ങളുള്ളതായിട്ട് എനിക്ക് അറിയാലോ. അത് കമ്പനിക്കാണ് എന്തായാലും പിന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ കമ്പനിയുടെ ഭാഗത്താണ്. അവരത് ക്ലിയർ ചെയ്യാൻ ഒരുക്കമാണ്. പക്ഷെ അങ്ങനെ ഒരു വ്യത്യാസം എന്റെ മുമ്പിൽ ഇതുവരെ അവർ കാണിച്ചിട്ടില്ല. ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ എന്റെ പിന്നെ ഭാര്യയായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർക്കെതിരെ ഒരു പ്രശ്നം പഞ്ചായത്തിൽ നടന്നിരുന്നു. ഇവർ കുറച്ച് പ്രതിഷേധവും കാര്യമൊക്കെ ചെയ്തായിരുന്നു. അതിന്റെ ന്യൂസും കാര്യങ്ങളൊക്കെ വാർത്തയിൽ വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രൊജക്ട് അസോസിയേറ്റ് എന്ന സ്ഥാനത്ത് തുടരാൻ താല്പര്യമല്ലാന്നും അതുകൊണ്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി കമ്പനിയോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ കമ്പനി പറഞ്ഞതനുസരിച്ചാണ് 2 മാസക്കാലം കൂടി ഇവിടെ നിൽക്കണമെന്നും പുതിയൊരാളെ പഠിപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് മാറാമെന്നും കമ്പനി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ശരിക്കും ഇത് അടിസ്ഥാനരഹിതമായ ഒരു പകപോക്കലിന്റെ വാർത്തയാണ് എന്ന് മാത്രമേ എനിക്കിതേക്കുറിച്ച് പറയാനുള്ളൂ.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് ഉൾപ്പെടെ പരാതി നൽകാനാണ് LDFന്റെ തീരുമാനം. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.